സോ ഈ ആഴ്ചത്തെ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. 9 വോട്ടുകളുമായി ജാസ്മിൻ, 4 വോട്ടുകളുമായി യമുന, 4 വോട്ടുകളുമായി ഗബ്രി, 3 വോട്ടുകളുമായി ശ്രീതു, 2 വോട്ടുകൾ വീതം നോറ, അൻസിബ, ഋഷി എന്നിവരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇവരോടൊപ്പം പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത അപ്സര ഉൾപ്പെടെ 8 പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട്. ജാസ്മിൻ, യമുന, ഗബ്രി, ശ്രീതു, നോറ, അൻസിബ, ഋഷി, അപ്സര 8 പേരാണ് നോമിനേഷനിലുള്ളത്. അതിൽ വളരെ നന്നായിട്ട് നോമിനേറ്റ് ചെയ്ത 2-3 പേരുടെ പേര് ഞാൻ പറയാം. ജാസ്മിൻ ഇൻവിസിബിൾ ആയിട്ടുള്ളവരുടെ പേരാണ് താൻ പറയുന്നതെന്ന് പറഞ്ഞിട്ട് യമുന, ശ്രീതു എന്നിവരുടെ പേര് പറഞ്ഞു. ഗബ്രി ശരണ്യ, യമുന എന്നിവരുടെ പേര് പറഞ്ഞു. വേറെ ആരും ശരണ്യയുടെ പേര് പറയാത്തതുകൊണ്ട് ശരണ്യ ഈ ആഴ്ച രക്ഷപ്പെട്ടു. അതുപോലെ നന്നായിട്ട് നോമിനേറ്റ് ചെയ്ത ഒരാളാണ് ശ്രീരേഖ. യമുനയുടെയും അതുപോലെ അൻസിബയുടെയും പേരാണ് ശ്രീരേഖ പറഞ്ഞത്. അതുപോലെ അപ്സരയും വളരെ നന്നായി നോമിനേറ്റ് ചെയ്തു. അൻസിബയുടെയും ഋഷിയുടെയും പേരാണ് അപ്സര പറഞ്ഞത്. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ഋഷി നോമിനേറ്റ് ചെയ്തത്. അതായത് ജാസ്മിൻ, ശ്രീതു എന്നീ പേരുകളാണ് ഋഷി പറഞ്ഞത്. അതുപോലെ തന്നെ റസ്മിനും ഋഷിയുടെയും ജാസ്മിന്റെയും പേരുകളാണ് പറഞ്ഞത്. അർജുൻ യമുന, ജാസ്മിൻ എന്നീ പേരുകൾ പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ അത്യാവശ്യം തരക്കേടില്ലാതെ നോമിനേറ്റ് ചെയ്തവരാണ്. അതുപോലെ തന്നെ ജാൻമണി നോറയുടെ പേരെടുത്തിട്ടുണ്ട്. നോറയുടെ പേരും വരാൻ ചാൻസ് വളരെ കുറവായിരുന്നു. നോറയും വന്നിട്ടുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ എന്താണെന്നറിയാമോ, ഓപ്പൺ നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു കംഫർട്ടബിൾ സോൺ ആയതുകൊണ്ട് എല്ലാവരും ജാസ്മിനെയും ഗബ്രിയെയും മാത്രം നോമിനേറ്റ് ചെയ്യും. ഈ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള നോമിനേഷൻ ആണല്ലോ എല്ലാവരും ചെയ്യുന്നത്, മറ്റുള്ളവരുടെ പേരെടുക്കില്ല. പക്ഷേ ഇവിടെ കുറച്ച് പേര് അത് എടുത്തതുകൊണ്ട് 8 പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നു എന്നുള്ളതാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.